ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരു അൽമായൻ എന്ന നിലയിൽ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമുദായം നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധ വിഷയങ്ങളിൽ, സാമുദായികമായ വിഷയങ്ങൾ, കർഷകർ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, അതിലൊക്കെ ശക്തമായൊരു ഇടപെടൽ നടത്തുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അങ്ങ്. അങ്ങയുടെ ഒരു അനുഭവ സമ്പത്തിന്റെ ഒരു വെളിച്ചത്തിൽ ആര് കേരളം ഭരിച്ചാലാണ് നിലവിലെ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു നീതി ലഭ്യമാകുക? ശ്രീ ജോസൂട്ടി ജെ ഒഴുകി.
ഇത് അല്പം ഉത്തരം പറയാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമാണ്. ആര് ഭരിച്ചപ്പോൾ കേരളം എന്തായി എന്നതിൽ തുടങ്ങിയാൽ ഒരുപക്ഷെ പറ്റുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
അങ്ങനെ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കാരണം വളരെ വ്യക്തമാണ്, ഇപ്പോൾ ഭരിക്കുന്ന പാർട്ടി ഇത് രണ്ടാമത്തെ രണ്ടാം ടേബിളിലേക്ക് വന്നു. ഈ രണ്ടു വർഷം കൊണ്ട് അവർ തെളിയിച്ചത് നൂറ് ശതമാനവും ജന ജനവിരുദ്ധമായി എങ്ങനെ ഒരു ഗവൺമെന്റ് ഭരിക്കാം എന്നതിന്റെ ഏറ്റവും വലിയ ചരിത്രം അവർ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ലോകത്തിൽ ഒരിടത്തും കേട്ടിട്ടുണ്ടാവില്ല ഒരു ഫീസ് ഒറ്റയടിക്ക് രണ്ടായിരം ശതമാനം കൂട്ടുക എന്ന്, ഇരുപത് ഇരട്ടി. ഇവിടെ പഞ്ചായത്തിൽ ഒരു വീട് വെക്കാനായിട്ട് അപേക്ഷിക്കണമെങ്കിൽ ഇരുപത് ഇരട്ടി വരെയാണ് അവർ ഫീസ്. അതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ജീവിതത്തെ സ്പർശിക്കുന്ന എല്ലാ മേഖലകളിലും വിലവർദ്ധനം ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഏറ്റവും അവസാനം കേന്ദ്ര സർക്കാരിനെ പെട്രോളിന് വില കൂട്ടുന്നതെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചിട്ടുണ്ടവർ ജനങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരിയെന്നാണ് ഈ സെസ് ഈടാക്കുക എന്ന് പറയുന്നത്. വേറെ മാർഗമില്ലെന്നാ പറയുന്നത്. ഇവിടെ കേരളത്തിലെ വന്യജീവി ആക്രമണം തടയാൻ ശക്തമായ നടപടികൾ എടുക്കുമെന്ന് പറഞ്ഞു, ഒന്നും ചെയ്തിട്ടില്ല. റബ്ബർ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് തറവില കൊണ്ടുവരും, ഇരുന്നൂറ്റമ്പത് രൂപ വിലസ്ഥിരത ഏൽപ്പിക്കുമെന്ന് പറഞ്ഞാൽ അത് ചെയ്തില്ല. നെല്ല് വിറ്റവര് നെല്ല് വിറ്റ് ആറ് മാസം കഴിഞ്ഞപ്പോൾ അതിന്റെ പൈസ കൊടുത്തിട്ടില്ല. അവസാനം പൈസ ചോദിച്ചപ്പോ കേരള ബാങ്കിന് അവർ കടം, കേരള ബാങ്കിൽ നിന്ന് അവർ കടമെടുക്കുന്ന രീതിയിൽ അവർ ആണ് അവർക്ക് പൈസ കൊടുത്തത്. ഇതുപോലെ ഇവിടെ നമുക്ക് നിരവധിയായ കാര്യങ്ങൾ ഈ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ഇതൊന്നും ചെയ്യാതിരിക്കുന്ന, എല്ലാ തരത്തിലും ജനവിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരെ ശക്തമായ ഒരു സമരം ഉയർത്തിക്കൊണ്ട് വരാൻ പോലും ഇവിടുത്തെ മുഖ്യ പ്രതിപക്ഷമായ കോൺഗ്രസിനാവുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഞാൻ വളരെ വളരെ തുറന്ന മനസ്സോടുത്ത് പറയാണ്, പിണറായി വിജയൻ രാജിവെച്ചിരുന്ന കോൺഗ്രസ് നിങ്ങൾ ഭരിച്ചോ എന്ന് പറഞ്ഞ് ഇപ്പൊ ഭരണം ഏറ്റുകൊടുത്തു കൊടുത്താൽ കോൺഗ്രസിന് ഭരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? അത്രമാത്രം അവർക്കിടയിൽ ഉള്ള ആ സ്വാർത്ഥതയും പരസ്പര ബഹുമാനമില്ലായ്മയും പരസ്പര താല്പര്യമില്ലായ്മയും രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ലക്ഷ്യബോധമില്ലായ്മയും കൊണ്ട് അതിങ്ങനെ സ്വയം ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ആരും ചെറുതാക്കുന്നൊന്നുമില്ല, സ്വയം ചെറുതാകുകയാണ്. ക്രൈസ്തവരിൽ ഒരു വലിയ വിഭാഗം കോൺഗ്രസ്സിൽ, അതുപോലെ തന്നെ കേരള കോൺഗ്രസുകളിലായിരുന്നു. കേരള കോൺഗ്രസ് ഇടതുപക്ഷത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ ആ ക്രൈസ്തവരിൽ ഒരു വലിയ വിഭാഗം പ്രവർത്തിച്ചിരുന്ന കേരള കോൺഗ്രസ് ആണ് ഇടതുപക്ഷത്തേക്ക് പോയത്. പക്ഷെ എന്താ സംഭവം? ആ ഇടതുപക്ഷത്തേക്ക് പോയ കേരള കോൺഗ്രസും ഈ മുഴുവൻ കെടുകാര്യസ്ഥതയുടെയും ദുർഭരണത്തിന്റെയും പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പുറത്തെ കോൺഗ്രസിലുള്ള കേരള കോൺഗ്രസ്സുകാരെ കോൺഗ്രസിൽ വിശ്വസിച്ചിരിക്കുന്ന ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം അതിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല എന്ന് അവർക്ക് ബോധ്യമാവുകയാണ്. അപ്പൊ അങ്ങനെ രണ്ട് കൂട്ടരും ഞങ്ങൾ സ്വയം നിങ്ങൾക്ക് കൊള്ളുകയില്ലാത്തവരാണെന്ന് ഈ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കുമ്പോ മാറി ചിന്തിക്കും. അതാണ് ഇവിടെ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത്. ഇവർക്കറിയാം ജനം മാറി ചിന്തിക്കാൻ തുടങ്ങി എന്നുള്ള വിവരം നമ്മളെക്കായാലും ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ അറിയാവുന്നത് ഇവിടുത്തെ ഇടതുപക്ഷത്തിനും ഇവിടുത്തെ വലതുപക്ഷത്തിനുമാണ്. കാരണം അവർ പൾസൊക്കെ അറിയുന്നുണ്ട്, അവരൊന്നും അറിയാതൊന്നും ഇരിക്കുന്നില്ല. പക്ഷെ അങ്ങനെ പൾസ് അറിഞ്ഞാലും തങ്ങളുടെ ഗുണ്ടായുസവും തങ്ങളുടെ ഈ സൈക്കോളജിക്കൽ ആധിപത്യവും മനഃശാസ്ത്രപരമായ ആധിപത്യവും പിന്നെ ബി ജെ പിയെ സംബന്ധിച്ച് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ക്ലീശ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അത്തരം ആരോപണങ്ങളും എല്ലാം കാരണം ജനങ്ങൾ അവരിൽ വിശ്വസിക്കില്ല എന്നൊരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഇവർ ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഇങ്ങനെ മാറി ചിന്തിക്കാൻ ജനങ്ങളെ നിർബന്ധിതരാക്കിയിരിക്കുന്നത് ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടി കൂടിയാണ്. അല്ലെങ്കിൽ ഒരിക്കൽ പോലും ബി ജെ പിയെ കുറിച്ച് ഇവിടുത്തെ ഒരു മനുഷ്യരും ഒരു നിന്നൊക്കെ ക്രൈസ്തവ ആക്രമണത്തിന്റെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ അതിൽ എത്ര എണ്ണത്തിൽ ബി ജെ പി ഉണ്ട്, സംഘപരിവാറിലെ വേറെ ആരൊക്കെ ഗ്രൂപ്പുകളാണ്, ഏതൊക്കെ ഹിന്ദു ഗ്രൂപ്പുകളാണെന്നൊക്കെയുള്ള വേറെ കാര്യം, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അങ്ങനെ ചിന്തിക്കുകയേ ഇല്ലായിരുന്നു. അങ്ങനെ ചിന്തിക്കുകയേ ഇല്ലാതിരുന്നിടത്ത് അവർ ചിന്തിക്കാൻ ആരംഭിച്ചുവെങ്കിൽ അതിനർത്ഥം ഇവരുടെ തന്നെ കയ്യിലിരിപ്പുണ്ടാണ്. അപ്പൊ സ്വാഭാവികമായും അവര് മാറാൻ തയ്യാറാകാതെ ഇവിടെ ഇത്തരം കാര്യങ്ങളിലേക്ക് ചിന്തിക്കുകയും യഥാർത്ഥത്തിൽ ജനങ്ങളോട് കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്നവരെ ആക്ഷേപിക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞാൽ അതിന് പറയാൻ അതിന്റെ വാക്യത്തിന് പേരെന്ന് ഞാൻ പറയുന്നില്ല, അതാണ് ഒട്ടും കൊള്ളുവരാത്ത കാര്യം എന്ന് മാത്രമേ ഞാൻ പറയൂ. ആ ഒരു സാഹചര്യം ഒഴിവാക്കുകയാണ്.
പക്ഷെ അതോടൊപ്പം ഈ സഖാ സഖാക്കളും കോൺഗ്രസ്സുകാരും മാത്രമല്ല, ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഉള്ളിലുള്ളവർ പോലും ഇത്തരത്തിലൊരു ജെന്യുവിനായിട്ടുള്ള ആശങ്കകൾക്ക് നേരെ കണ്ണടക്കുകയാണ്, കണ്ണടച്ചിരുട്ടാക്കുക എന്നൊരു മനോഭാവം. ജെന്യുവിനായിട്ടുള്ളൊരു ആശങ്കകൾ ഉന്നയിക്കുമ്പോൾ നേരത്തെ നാം സ്ഥിരം പറയുന്ന ഒരു കാര്യം, വടക്കോട്ട് നോക്കി ഭയപ്പെടുത്തുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു കാര്യം, ഈ ജെന്യുവിനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരു ആശയ സംവാദത്തിലേക്ക് അല്ലെങ്കിൽ കോർ ഇഷ്യൂവിലേക്ക് ഇവർ നോക്കുന്നില്ല. ഈ വടക്കേന്ത്യയിലേക്ക് ബി ജെ പിക്ക് എതിരെ ജനങ്ങളെ തിരിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പലപ്പോഴും ക്രൈസ്തവ സം ഉള്ളിൽ ഉള്ളവരെ പോലും ചിലർ ചിലരെങ്കിലും അത്തരത്തിലുള്ള ചിന്താഗതികൾക്ക് വശംവദരാകുന്നു. അതെന്തുകൊണ്ടാണ്? അതൊരു ശരിക്കും പറഞ്ഞാൽ ചില ചിലരുടെ ഭാഷ കടമെടുത്താൽ ഈ കുലംകുത്തികളുടെ ചില സ്വഭാവം തന്നെയല്ലേ ഈ കൂട്ടർ കാണിക്കുന്നത്?
അല്ല, ഞാൻ അങ്ങനെ പറയില്ല കുള്ളൻകുത്തികളുടെ സ്വഭാവം എന്ന് പറയുന്നത്. കാരണം ബി ജെ പി വന്നാൽ കുഴപ്പമാണ് എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കുറെ അധികം ആളുകളുണ്ട്. അത് അവരെ കുറ്റപ്പെടുത്തൊരു കാര്യമില്ല. അത് നാളിതുവരെ നമ്മുടെ മാധ്യമങ്ങളിലൂടെയും പത്രങ്ങളിലൂടെയും അവരിലേക്ക് എത്തിയിരിക്കുന്ന സന്ദേശം എന്ന് പറയുന്നത് ബി ജെ പി ഒരു ഹിന്ദു പാർട്ടിയാണ്. ഒരു ഹിന്ദു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അവര് ക്രൈസ്തവരെ അവര് ശത്രുപക്ഷത്താണ് നിർത്തിയിരിക്കുന്നത്. ഈ പറഞ്ഞ പോലെ വിചാരധാരയിലെ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെയാണത്. അങ്ങനെ തന്നെ യഥാർത്ഥത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ ശതമാനം അല്ല, ഒരു കുറെ അധികം ആളുകൾ ക്രൈസ്തവ സമൂഹത്തിനിടയിലുണ്ട്, തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. അങ്ങനെയുള്ള വിചാരമുള്ള ഹിന്ദുക്കൾ പോലും ഉണ്ട്. പക്ഷേ അത്തരം ആളുകളുടെ ആ ധാരണകളെ മാറ്റുന്നതാണ് ഈ വിഷയങ്ങളിൽ പാംപ്ലാനി പിതാവ് പറഞ്ഞതാണെങ്കിലും ആലഞ്ചേരി പിതാവ് പറഞ്ഞതാണെങ്കിലുമുള്ള അഭിപ്രായങ്ങൾ എന്നിടത്താണ് ഈ നമ്മുടെ ഈ ഇടതുപക്ഷ വലതുപക്ഷത്തിനും ഹാലിളകിയിരിക്കുന്നത്. ഇത് ജനങ്ങളിൽ എന്താണോ ധരിച്ചു വെച്ചിരിക്കുന്നത് ആ ധാരണയ്ക്കകത്ത് എക്കാലവും നിൽക്കും എന്ന് വിചാരിച്ചിട്ട് ആ ധാരണയിൽ നിന്ന് ജനങ്ങൾ പുറത്ത് പുറത്ത് കടക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുവാൻ, അല്ലെങ്കിൽ യഥാർത്ഥ എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് സ്വന്തം നിലയ്ക്ക് പഠിക്കുവാൻ ഒരു പക്ഷേ ഈ ആളുകൾ തയ്യാറാകും. കാരണം അങ്ങോട്ട് നോക്കുകയേ വേണ്ട എന്ന് വെച്ചിരുന്നിടത്തുനിന്ന് എന്താണ് യഥാർത്ഥത്തിൽ നടക്കുന്നതെന്ന് പഠിച്ചു നോക്കിയേക്കാം എന്ന് വിചാരിക്കാൻ ഈ ആളുകൾ തയ്യാറാകുമ്പോൾ ആളുകൾ അവരുടെ പഴയ രാഷ്ട്രീയ താല്പര്യങ്ങളിൽ നിന്ന് ഒരുപക്ഷെ പുറത്തു പോകും, രാഷ്ട്രീയ വിശ്വാസം നിന്ന് പുറത്തു പോകും എന്നുകൊണ്ടാണ്. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ, ഇവിടുത്തെ മുഴുവൻ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യം, അഭിപ്രായം എന്ന് പറയുന്നത് ഇരുമ്പുലൊക്കെ അല്ല. ഇന്നലകളിലൊക്കെ ഓരോരോ രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിച്ചുകൊണ്ട് ആളുകൾ നിന്നിരുന്നെങ്കിൽ എക്കാലവും അവരങ്ങനെ നിൽക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നിൽക്കുമെന്ന് ഒരു കാരണവശാലും വിചാരിക്കേണ്ടതില്ല. ജനങ്ങൾ മാറി ചിന്തിക്കും. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും മാറി ചിന്തിച്ചിരിക്കുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള മേഖലകളിലെ ജനങ്ങൾ തന്നെ മാറി ചിന്തിച്ചിരിക്കുന്നു.